നമസ്കാരം. ഇറാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മതഭരണകൂടം നിലവിൽ വന്നതിന് ശേഷം അവർ ഏർപ്പെടുത്തിയ കർശനമായ നിയമങ്ങളിൽ ഒന്നായിരുന്നു എല്ലാ സ്ത്രീകളും ഹിജാബ് ധരിക്കണം എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഹിജാബ് ധരിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ വൻ കുറവുണ്ടായി എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനിലെ തന്നെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തക പിന്നീട് വെളിപ്പെടുത്തിയത് താൻ കഴിഞ്ഞ രണ്ട് വർഷമായി ഹിജാബ് ധരിക്കുന്നില്ല എന്നാണ്. ഇറാനിൽ പല സ്ത്രീകളും അധികൃതരെ പേടിച്ച് തങ്ങളുടെ ബാഗുകളിലും മറ്റും ഹിജാബ് കൊണ്ട് നടക്കാറുണ്ടെന്നാണ് പറയപ്പെട്ടിരുന്നത്. അധികൃതർ എത്തുന്നതെങ്ങാനും കണ്ടാൽ പെട്ടെന്ന് ഹിജാബ് എടുത്ത് ധരിച്ച് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു അവർ ഇത് ചെയ്തിരുന്നത്. നേരത്തെ ഒരു പുതിയ നിയമം കൂടെ കൊണ്ടുവന്നിരുന്നു. ഹിജാബ് ധരിക്കാതെ നടന്നാൽ ജയിൽ ശിക്ഷ ഉൾപ്പെടെയുള്ള വളരെ കഠിനമായ ശിക്ഷാ രീതികളാണ് ഇറാനിലെ മതഭരണകൂടം ഏർപ്പാടാക്കിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹ്സ അമീനി എന്ന യുവതി ഹിജാബ് ധരിക്കാതെ നടന്നതിനെ പോലീസ് പിടികൂടി അവരെ ഭീകരമായി മർദ്ദിക്കുകയും ദുരൂഹ സാഹചര്യങ്ങൾ അവർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് രാജ്യവ്യാപകമായി തന്നെ വലിയ തോതിലുള്ള പ്രക്ഷോഭമാണ് നടന്നത്. ഇതിനെ തുടർന്ന് ഹിജാബ് നിയമങ്ങളിൽ സർക്കാർ ഇളവ് വരുത്തിയതായിട്ടാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു സൂചന. അതായത് നിർബന്ധമായി ഹിജാബ് ധരിക്കണമെന്ന് നേരത്തെ ഉണ്ടായിരുന്ന ഉത്തരവും ഒപ്പം ഹിജാബ് ധരിച്ചില്ലെങ്കിൽ ജയിലിൽ പോകണം എന്നുള്ള ആ ഒരു തീരുമാനവും ഒക്കെ തന്നെ ഇപ്പോൾ ഫലപ്രദമായി അവിടെ നടപ്പിലാക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം ലോകവ്യാപകമായി തന്നെ ഇവർക്ക് നേരെ ശക്തമായ തോതിലുള്ള പ്രതിഷേധം ഉയരുകയും ഇറാനിലെ മതഭരണകൂടം നടത്തുന്നത് കാടൻ രീതികളാണ് എന്നുള്ള വിമർശനമൊക്കെ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ നിയമം അത്രയും കർശനമായി നടപ്പിലാക്കാത്തതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും ഇറാനിലെ പ്രധാന നഗരങ്ങളിലൊക്കെ തന്നെ ഹിജാബ് ധരിക്കാതെ നടക്കുന്ന ധാരാളം സ്ത്രീകളെ കാണാൻ കഴിയും. എന്നാൽ രാജ്യത്ത് ഹിജാബ് ധരിക്കണമെന്നുള്ള നിയമമൊന്നും അവർ പിൻവലിച്ചിട്ടില്ല എങ്കിൽ പോലും അധികൃതർ ഇപ്പോൾ ഈ നിയമങ്ങളിൽ ഇളവ് വരുത്തിയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈയിടെ ഒരു ദൃശ്യം പുറത്തു വന്നതിൽ ഒരു സംഘം യുവാക്കൾ, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ളവർ ഹിജാബുകൾ കൂട്ടിയിട്ട് കത്തിച്ചതിന് ശേഷം അതിന് ചുറ്റും നിന്ന് നൃത്തം ചെയ്യുന്നതായി കാണാമായിരുന്നു. ഡി ജെ പാട്ടുകൾ ഇട്ടിട്ടാണ് ഇവർ അതിന് ചുറ്റും നിന്ന് നൃത്തം ചെയ്യുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇറാനിലെ പുതിയ തലമുറ ഈ ഹിജാബ് നിരോധനത്തെ ശക്തമായി എതിർക്കുന്നു എന്ന് തന്നെയാണ്. ഒരു കാരണവശാലും തങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. കുറച്ചാൾ മുമ്പ് പുറത്തു വന്നൊരു വീഡിയോയിൽ ഇറാനിലെ പരമോന്നത നേതാവിൻ്റെ പ്രധാന സഹായിയായ ഒരാളുടെ മകളുടെ വിവാഹ ചടങ്ങിൽ അവരെല്ലാവരും പാശ്ചാത്യ വസ്ത്രം ധരിച്ചു നിൽക്കുന്നതായി പുറത്തു വന്നിരുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇറാനിൽ വലിയ തോതിലുള്ള കളിയാക്കലുകൾ ഇറാനിലെ മതഭരണകൂടത്തിന് നേരെ ഉയർന്നിരുന്നു. രാജ്യത്തെ എല്ലാ സ്ത്രീകളും ഹിജാബ് ധരിക്കണം എന്ന് നിർബന്ധിക്കുന്ന ഇവർ തന്നെ ഇവരുടെ സ്വന്തം മക്കളുടെ കാര്യത്തിൽ ഇക്കാര്യം പാലിക്കുന്നില്ല എന്ന് കാട്ടി എല്ലാവരും സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ രൂക്ഷമായ വിമർശനമാണ് ഇവർക്ക് നേരെ ഉയർന്നിരുന്നത്. ഈ ദൃശ്യം എങ്ങനെ പുറത്തുപോയി എന്നുള്ളത് സംബന്ധിച്ച് പോലും ഇവർക്ക് ആശങ്കയുണ്ടായിരുന്നു. കാരണം ഇത് വളരെ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ളിൽ നടത്തിയ ഒരു വിവാഹമായിരുന്നു. ലോകത്തെ വലിയ വമ്പന്മാരൊക്കെ പങ്കെടുത്തൊരു വിവാഹമായിരുന്നു. എന്നിട്ട് പോലും ഇതിൻ്റെ ദൃശ്യം എങ്ങനെ പുറത്തുപോയി എന്നുള്ള ചോദ്യം വരുമ്പോൾ ഇറാൻ കുറ്റപ്പെടുത്തുന്നത് ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദിനെയാണ്. മൊസാദാണ് ഈ ദൃശ്യം തട്ടിയെടുത്ത് ഇപ്പോൾ തങ്ങളെ മാനം കെടുത്തുന്നതിന് വേണ്ടി സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് എന്നാണ് ഇറാനിലെ പല നേതാക്കളും പറഞ്ഞത്. പക്ഷേ അപ്പോഴും അവിടെ വരുന്നൊരു ചോദ്യം, ഹിജാബ് എല്ലാവരും ധരിക്കണമെന്ന് നിയമമുണ്ടെങ്കിൽ വളരെ ലോലമായ വസ്ത്രം ധരിച്ചുകൊണ്ട്, പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് വിവാഹ ചടങ്ങിന് വധുവും വധുവിൻ്റെ അമ്മയും അവർക്ക് ചുറ്റുമുള്ള അവരുടെ കുടുംബത്തിലെ സ്ത്രീകളുമൊക്കെ തന്നെ പങ്കെടുത്തത് എന്ന കാര്യം നാട്ടുകാരും പറയുന്നുണ്ട്. ഏതായാലും ഇത് ഇറാന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത്. ഹിജാബ് ധരിക്കണമെന്ന് നിർബന്ധമുണ്ട് എങ്കിലും അത് പഴയ തോതിൽ അത്ര ശക്തമായി നടപ്പിലാക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനമായിരിക്കാം ഇപ്പോൾ ഇറാൻ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത് എന്ന് വേണം കരുതാൻ. കുറേ നാൾ മുമ്പ് അർദ്ധനഗ്നയായി ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയും ഈ ഹിജാബ് നിർബന്ധമാക്കിയതിനെതിരെ പ്രതിഷേധിച്ചിരുന്നു. ആ വിദ്യാർത്ഥിനിയെയും പോലീസ് ഭീകരമായി മർദ്ദിക്കുകയും തുടർന്ന് ആ കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി അവർ മാനസിക രോഗ ചികിത്സാ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്തിരുന്നു. പിന്നീട് ആ കുട്ടി അവിടെ നിന്ന് വിട്ടയക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു പെൺകുട്ടിയെ പിടികൂടിയാൽ ജയിലിലടയ്ക്കുന്നതാണ് പതിവ്. പക്ഷേ പ്രതിഷേധം ഭയന്ന് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. ഇറാൻ ഭരണകൂടം ഈ പെൺകുട്ടിയെ പിന്നീട് വീട്ടിലേക്ക് അയക്കുകയാണ് ചെയ്തത്.